ഉയർന്നു വന്നത് ഈ ദിവസത്തിന് ശേഷം, കോടതി വിധി വന്നതിന് ശേഷം ദിലീപിൻ്റെ ബോഡി ലാംഗ്വേജും സംസാര ശൈലിയും അടക്കം മാറി എന്ന രീതിയിലുള്ള വിമർശനങ്ങൾ വന്നിരുന്നു. പക്ഷേ തൊട്ടടുത്ത ദിവസം ഇവിടെ വോട്ടെടുപ്പ് വോട്ടിംഗ് ദിനമായിരുന്നു തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റേത്. പിന്നീട് ആലുവയിൽ വെച്ച മാധ്യമപ്രവർത്തകർ പലതവണ ചോദിച്ചിട്ടും ദിലീപ് പ്രതികരിക്കാൻ തയ്യാറായിരുന്നില്ല. ആ ദിവസം കോടതിക്ക് മുന്നിൽ വെച്ച ദിലീപ് പ്രതികരിച്ചത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് വളരെ കൃത്യമായി ദിലീപ് പറയുകയും ചെയ്തിരുന്നു. ഈ കാലമത്രയും ഞാൻ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുകയായിരുന്നു, ഇനി ഞാൻ ചിലത് പറഞ്ഞുകൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിലീപ് അത്തരം കാര്യങ്ങൾ വിശദീകരിച്ചത്. പക്ഷേ ഈ കേസിൻ്റെ ഇനിയുള്ള ഒരു നാൾ വഴികൾക്ക് ഒന്ന് തുടക്കമിടുന്ന, അതായത് അവസാനിച്ചു എന്ന് കരുതുന്ന ഇടത്ത് നിന്ന് ആ പുതിയൊരു ദിശയിലേക്ക് ഈ കേസിനെ തിരിച്ചുവിടാൻ കഴിയുന്നതത്രയും അതത്രയും ദിലീപിൻ്റെ വാക്കുകളിൽ ഉണ്ടായിരുന്നു എന്നത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ആ ദിലീപ തൻ്റെ മുൻ ഭാര്യ ആ മഞ്ജു വാര്യരുടെ പേര് പരാമർശിച്ചുകൊണ്ടായിരുന്നു അന്ന് ആ ഒരു സംസാരമുണ്ടാകുന്നത്. മഞ്ജു പറഞ്ഞെടുത്തു നിന്നാണ് തനിക്കെതിരെയുള്ള അന്വേഷണങ്ങൾ തുടങ്ങുന്നത് എന്ന് ദിലീപ് പറഞ്ഞു. താൻ ഇരയാണ്, തനിക്കെതിരെയാണ് ആസൂത്രിതമായ ഗൂഢാലോചന ഈ കേസിൽ നടന്നിട്ടുള്ളത് എന്ന് പറയുന്നു. ഇതിലൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് തനിക്കെതിരെയാണ്, തനിക്കെതിരെ മാത്രമാണ് എന്ന രീതിയിൽ തന്നെയാണ് ദിലീപ് അന്ന് ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി പതിനേഴിൽ പതിനേഴിൽ ഫെബ്രുവരിയിൽ നടി ആക്രമിക്കപ്പെടുമ്പോൾ പിന്നീട് ഇവിടെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു താര താരങ്ങളുടെ ഒരു കൂട്ടായ്മ, സിനിമാ പ്രവർത്തകരുടെ അടക്കം ഒരു വലിയ കൂട്ടായ്മ ഇവിടെ നടന്നിരുന്നു. ആ ആ സ്ഥലത്ത് വെച്ചായിരുന്നു മഞ്ജു വാര്യർ സംസാരിക്കുകയും പിന്നീട് അവിടെ തിരിതെളിയിച്ചുകൊണ്ട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നു. അന്ന് മഞ്ജു വാര്യർ സംസാരിച്ചത് ഇതിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ സംശയമെന്ന് ഞാൻ വളരെയധികം അത് സംശയിക്കുന്നു എന്ന് അവർ പറയുകയുണ്ടായിരുന്നു. അതിനുശേഷം ഈ കേസിൻ്റെ ഗതി തന്നെ മാറിയതായാണ് ദിലീപിൻ്റെ ഒരു വിലയിരുത്തൽ. അത് ഏറെക്കുറെ ശരിയും തന്നെയായിരുന്നു. കാരണം പിന്നീട് ഇങ്ങോട്ട് ഈ കേസിൻ്റെ നാൾവഴികളിൽ പലപ്പോഴും ദിലീപിൻ്റെ പേര് വലിയ രീതിയിൽ തന്നെ പറഞ്ഞു കേട്ടിരുന്നതാണ്. പലപ്പോഴും ദിലീപിനെ ചോദ്യം ചെയ്തേക്കുമെന്ന ഒരു പ്രതീതി മുഴുവനായിട്ട് തന്നെ നിലനിന്നി നിലനിൽക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ആദ്യ കുറ്റപത്രം സമർപ്പിച്ചതിനു ശേഷമാണ് പിന്നീട് ദിലീപിലേക്കടക്കം ചോദ്യം ചെയ്യലെല്ലാം തന്നെ എത്തുകയും ചെയ്യുന്നത്. അതെന്തായാലും അത് വലിയ ആ രീതിയിൽ ഈ പരാമർശങ്ങളുണ്ടായി, ചോദ്യം ചെയ്യലുണ്ടായി, പിന്നീട് അറസ്റ്റിലേക്ക് അടക്കം നീങ്ങിയെങ്കിലും വർഷങ്ങൾ നീണ്ട വിചാരണയ്ക്ക് ശേഷം ഈ ദിലീപ് ഈ കേസിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയാണ്, പരിപൂർണമായി ഒഴിവാക്കപ്പെടുകയാണ്. കാരണം ദിലീപ് കുറ്റം ചെയ്തതായിട്ട് തെളിയിക്കാനോ കണ്ടെത്താനോ കഴിഞ്ഞിട്ടില്ല എന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ കേസിൽ ആദ്യ ആറു പ്രതികൾ മാത്രമാണ് ഉള്ളത്, അവർ മാത്രമാണ് കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയതോടെ നാളിത്രയായും ആ ദിലീപിൻ്റെ പേരിൽ ചുമത്തപ്പെട്ട ആരോപണങ്ങൾ കൂടി അത് ആ ആ സമയത്തേക്ക് ആ സമയത്ത് ഇല്ലാതാവുകയാണ്. പക്ഷേ അപ്പോഴും പിന്നീട് ഈ അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കും വരെ ഈ ഒരു പോരാട്ടം തുടരുമെന്ന് സർക്കാർ പ്രഖ്യാപിക്കുന്നു. അതോടൊപ്പം താൻ മുന്നോട്ട് പോകുമെന്ന രീതിയിൽ തന്നെയാണ് അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള ചില വക്താക്കൾ ചില വക്താക്കളുടെ സന്ദേശങ്ങൾ ഉണ്ടാകുന്നത്. മേൽക്കോടതിയിലടക്കം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോ പോകലുണ്ടാകുമെന്ന് തന്നെ അവർ വ്യക്തമാക്കുകയും ചെയ്തു. അതിനർത്ഥം ഇനിയും ഈ കേസ് തുടരും എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്. മേൽക്കോടതികളിൽ ഇപ്പോൾ വന്നിട്ടുള്ള ഉത്തരവിൻ്റെ സാധുതകൾ ചോദ്യം ചെയ്തുകൊണ്ട് നടിയും അതോടൊപ്പം തന്നെ സർക്കാരും ആ കോടതിയെ സമീപിക്കുകയും ചെയ്യും. ഇത് ഒരുപക്ഷെ ഈ കേസിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നെല്ലാം തന്നെ വിശേഷിപ്പിക്കാവുന്ന ഒരവസ്ഥയാണ് അഭിലാഷ്. കാരണം ഈ കേസ് ഇനി മുന്നോട്ട് പോകുന്നത് ഇനി ഇതിൻ്റെ ഒരു ആദ്യഘട്ട കാലം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാം. അതിനുശേഷം ഇനി അവശേഷിക്കുന്നത് അവർക്ക് വിട്ടയക്കപ്പെട്ടവർക്ക് അതിൻ്റെ ഒരു സാങ്കത്യം ചോദ്യം ചെയ്തുകൊണ്ട് നടത്തുന്ന അപ്പീലും കാര്യങ്ങളും തന്നെയായിരിക്കും. അതോടൊപ്പം ഇനിയിപ്പോൾ ദിലീപ് കൂടി ഈ ഈ ഒരു കാര്യങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് തനിക്കെതിരെ അങ്ങനെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ദിലീപ് പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു ആവശ്യവും ഉന്നയിച്ചുകൊണ്ട് കോടതിയെ സമീപിക്കുമോ എന്നതെല്ലാമാണ് ഇനി ബാക്കി നിൽക്കുന്ന ചോദ്യങ്ങൾ. എന്തായാലും ദിലീപ് സിനിമാ സംഘടനകളിലേക്കടക്കം തിരിച്ചെത്താൻ പോകുന്നു എന്ന വാർത്ത കൂടി വരുന്നുണ്ട്. അതെല്ലാം തന്നെ മറ്റൊരു വിവാദത്തിനും തിരികൊളുത്തുന്നു. ഈ നടിയെ ആക്രമിച്ച സംഭവത്തിന് ശേഷം അത് ഒരുപക്ഷെ മലയാള സിനിമയുടെ ചരിത്രമെടുക്കുമ്പോൾ അതിന് മുൻപും പിൻപും എന്ന രീതിയിലേക്ക് ആ സംഭവ വികാസങ്ങൾ നടന്ന ഒരു മേഖലയായിട്ട് തന്നെയായിരിക്കും ഇതിനെ കാണുക. അതുപോലെ തന്നെ അത്രമാത്രം വിഷയങ്ങൾ പിന്നീട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ ഒരു ദിലീപിൻ്റെ ഒരു അപ്രമാദിത്യം നിലനിന്നിരുന്ന ഒരു സമയത്ത് നിന്ന് പിന്നീട് ആ ഈ കേസിൽ കേസിൽ ഉൾപ്പെട്ടത് മുതൽ ആ ഒരു താരസംഘടനകളുടെ ആ പദവികളിൽ നിന്ന്, അതോടൊപ്പം തന്നെ നിർമ്മാതാക്കളുടെ സംഘടന, ഒപ്പം തന്നെ സിനിമ വിതരണക്കാരുടെ, തിയേറ്റർ ഉടമകളുടെ, അങ്ങനെ വിവിധ കൂട്ടായ്മകളുടെ സംഘടനകളുടെ എല്ലാം തന്നെ ഭാരവാഹിത്വം ആ ദിലീപിന് ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം തന്നെ ആ പതുക്കെ ആ പടിയിറങ്ങേണ്ട, പതുക്കെ എന്നല്ല വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് ഇറങ്ങേണ്ട അവസ്ഥയായിരുന്നു. അങ്ങനെ ദിലീപിന് ഈ സിനിമ മലയാള സിനിമാ മേഖലയിൽ.
തീർച്ചയായും അതാണ് അതാണ് ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. നേരത്തെ സൂചിപ്പിക്കുന്നത് പോലെ നടൻ ദിലീപിനെ കുറ്റമുക്തനാക്കിയത് എട്ടാം തീയതി ആയിരുന്നു. ഒന്ന് മുതൽ പത്ത് വരെ പ്രതികളുണ്ടായിരുന്ന കേസിൽ എട്ടാം പ്രതിയായിട്ടുള്ള ദിലീപ് ഏഴ് മുതൽ പത്ത് വരെയുള്ള പ്രതികളെ ആണ് കോടതി വെറുതെ വിട്ടത്. അതിനുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണ് കേരളം കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഡാനി സൂചിപ്പിക്കുന്നത് പോലെ എങ്ങനെയാണ് ദിലീപ് കുറ്റമുക്തനാക്കപ്പെട്ടത് എന്ന ചോദ്യത്തിന് കൃത്യമായും വ്യക്തമായും ഒരു ഉത്തരം ലഭിക്കണമെങ്കിൽ സ്വാഭാവികമായും ഈ വിധിപ്പകർപ്പിന്റെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. കോടതിക്ക് ഏത് തരത്തിലാണ് ഇങ്ങനെ ഒരു വിധിയിലേക്ക് എത്തിപ്പെടാൻ സാധിച്ചത്? അതായത് വാദവും പ്രതിവാദവും എല്ലാം കഴിയുമ്പോൾ വാദിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പ്രതിയുടെ ഭാഗത്ത് നിന്നുള്ള വാദങ്ങളിൽ നിന്ന് ഇങ്ങനെയൊരു ഗൂഢാലോചന നടന്നിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുകയായിരുന്നോ എന്നതാണ് പ്രധാനം. അങ്ങനെ ബോധ്യപ്പെട്ടുവെങ്കിൽ തീർച്ചയായും അത് ദിലീപിന് വലിയ നേട്ടം എന്ന് തന്നെ പറയാൻ സാധിക്കും. ഒരുപക്ഷെ സംഘടനകളിലേക്കുള്ള തിരിച്ചുവരവ് എന്നത് മാത്രമല്ല, പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നുയരുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടിയായി അത് മാറും. കോടതിക്ക് തന്നെ താൻ കുറ്റക്കാരനല്ല എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടു എന്ന മറുപടി ദിലീപിന്റെ ഭാഗത്ത് നിന്നുണ്ടാകും. അതേസമയം കുറ്റം ചെയ്തില്ല എന്നത് കോടതിക്ക് ബോധ്യപ്പെട്ടോ എന്ന ചോദ്യം തന്നെയാണ് ഉയരുന്നത്. അങ്ങനെ വരുമ്പോഴാണ് ഇതിൽ പ്രോസിക്യൂഷന്റെ പരാജയമാണോ അതെയോ അന്വേഷണ സംഘത്തിന് ഈ കേസുമായി ബന്ധിപ്പിക്കുന്ന തെളിവുകൾ ശേഖരിക്കാൻ കഴിയാതെ പോയതാണോ ദിലീപ് കുറ്റക്കാരനല്ല എന്ന നിലയിലേക്ക് എത്തപ്പെട്ടത്? എന്തായാലും കോടതിയുടെ നിഗമനങ്ങൾക്ക് വേണ്ടി നമ്മൾ കാത്തിരിക്കുകയാണ്. എന്താണ് കോടതി പറയാൻ പോകുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറാൻ പോകുന്നത്. അതോടൊപ്പം തന്നെയാണ് ഈ പ്രതികൾക്കുള്ള ശിക്ഷ, ഏതൊക്കെ വകുപ്പുകൾ ആണ് പ്രതികൾക്ക് മേൽ നിലനിൽക്കുന്നത് എന്നതാണ്. ഇത് I P C one twenty B എന്ന വകുപ്പ്, ജീവപര്യന്തം തടവ്, അതല്ല എങ്കിൽ പത്ത് വർഷം വരെ തടവ്, പിഴ എന്നിവ ലഭിച്ചേക്കാവുന്ന ഗുരുതരമായിട്ടുള്ള വകുപ്പ് തന്നെയാണ് ഈ വകുപ്പ് എന്നത് പ്രേക്ഷകരോട് എടുത്തു പറയുന്നു. ഇത് ഈ വകുപ്പിന്റെ പ്രത്യേകത എന്നത് സംഘം ചേർന്നോ അല്ലെങ്കിൽ ഒരാൾ ഒറ്റയ്ക്കോ ഒരു ഗൂഢാലോചന നടത്തുക, വളരെ കൃത്യമായ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടത്തിക്കൊണ്ട് ഒരു കുറ്റകൃത്യത്തിലേക്ക് ഏർപ്പെടുക, അതാണ് I P C one twenty B. ഇവിടെ പ്രേക്ഷകരെ ഒരു കാര്യം ഓർമ്മിപ്പിക്കേണ്ടത്, ഈ കുറ്റം നടക്കുമ്പോൾ I P C എന്നത് മാത്രമായിരുന്നു നിലനിൽക്കുന്ന സാഹചര്യം എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് എടുത്തു പറയേണ്ടത്, വളരെ കൃത്യമായി തന്നെ എടുത്തു പറയേണ്ടത്. ഇത്തരത്തിൽ അതായത് I P C മുന്നൂറ്റി എഴുപത്തി ആറ് ഡി എന്ന വകുപ്പ് മാ ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് ഇരുപത് വർഷം വരെ ജീവപര്യന്തം തടവും പിഴ ശിക്ഷയും നിർബന്ധമായിട്ടുള്ള വകുപ്പ്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ കേസിലെ ഈ കേസിലെ ഒന്നാം പ്രതിയായിട്ടുള്ള pulsar suniക്ക് ആണ് ഇത് ബാധകമാകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. pulsar suniയാണല്ലോ ഈ ബലാത്സംഗത്തിൽ നേരിട്ട് പങ്കെടുത്തത്.